ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന പ്രഗത്ഭ വ്യക്തികളെ, എന്നെ കേൾക്കുന്ന ജീവനക്കാരെ, മുൻ ജീവനക്കാരെ, സഹകാരികളെ, ഇവിടെ വന്ന് ഇങ്ങനെ ഒരു വർത്തമാനം നടത്താനുള്ള അവസരം ഉണ്ടാക്കി തന്ന ബാങ്കിനോടും അതിൻ്റെ ഡയറക്ടർ ബോർഡിനോടും ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞാൻ സാറ് പറഞ്ഞ പോലെ വലിയ കലാകാരനോ കഴിവുള്ള ആളോ ഒന്നുമല്ല, എന്തെങ്കിലുമൊക്കെ ചെറുതായൊക്കെ ആയിട്ട് എഴുതുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. ആ വഴിയിൽ ചില അംഗീകാരങ്ങളും കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ഒരു സന്തോഷം ഉളവാക്കുന്നൊരു കാര്യമാണ്. ഇവിടെ മനുഷ്യനിങ്ങനെ അവൻ്റെ മനസ്സ് വീർപ്പുമുട്ടി അത് പ്രതിഫലിപ്പിക്കാൻ വേദികളില്ലാത്ത ഒരു കാലത്തായിരുന്നു നമ്മളെല്ലാവരും. പക്ഷേ ഇപ്പം അതൊക്കെ മാറി. ഇപ്പം മുട്ട പൊട്ടി കുഞ്ഞുങ്ങൾ പുറത്തു വരുന്ന പോലെ സ്വയം പൊട്ടുകയാണ് ആളുകൾ. തൻ്റെ അഭിപ്രായങ്ങളെ, തൻ്റെ ചിന്തകളെ സമൂഹത്തിനകത്ത് പ്രതിഫലിപ്പിക്കാൻ അവൻ പല മാർഗങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ഒരു പരപ്രേരണയും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വേദിയിലിരിക്കുന്ന നമ്മളെക്കാൾ എത്രയോ കഴിവുള്ളവർ, നമുക്ക് അത്ഭുതം തന്നെ തോന്നാറുണ്ട്. നമ്മുടെ നാട്ടിലെ കുഞ്ഞുമക്കളുടെ ഓരോ പരിപാടികൾ കാണുമ്പോൾ അതെല്ലാം ഒളിച്ചിരിക്കുകയായിരുന്നു. അതിനൊരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരെല്ലാം ലോകം കണ്ട വലിയ ആളുകളായി മാറുകയാണ്. തീർച്ചയായിട്ടും ബാങ്ക് ഇതിൻ്റെ മുൻ സഹകാരികളെയും ജീവനക്കാരെയും ഒക്കെ യോജിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സംഘടന രൂപം കൊടുക്കുന്നത് തന്നെ അതൊരു മഹത്തായ കാര്യമായി മാറുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ പല സ്ഥാപനങ്ങളുടെ കീഴിൽ അങ്ങനെ സംഘടനകളുണ്ട്. അത് നമ്മളുടെ ഒരു ഐക്യത്തെ ഏകോപിപ്പിക്കുകയാണ്. നമ്മുടെ മാനസികമായ ഒരു പ്രയാസത്തെ അത് ലഘൂകരിക്കുകയാണ്. നമ്മൾ പരസ്പരം അറിയുകയും നമ്മൾ വാക്കുകൾ കൈമാറുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന നമ്മുടെ ദുഃഖങ്ങൾ നമ്മളറിയാതെ അലിഞ്ഞു പോകുന്ന ഒരു കൂട്ടായ്മയായി നമ്മുടെ ഈ കൂട്ടായ്മ മാറണം. അത് നമ്മുടെ സമൂഹത്തിലെ നമുക്ക് ഉയർത്തി കാണിക്കാൻ കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇവിടെ ഇരിക്കുന്ന ഡയറക്ടർ ബോർഡ് അംഗങ്ങളിൽ ഇപ്പോൾ സെബാസ്റ്റ്യൻ ചേട്ടൻ്റെയും ബാലചേട്ടൻ്റെയൊക്കെ പാട്ടൊക്കെ എത്ര എത്ര മനോഹരമായ പാട്ടുകൾ. നമുക്കൊന്നും ജീവിതത്തിൽ ഒരു തവള അറിയുന്ന പോലെ പോലും പാടാൻ കഴിയില്ലാത്ത ആളുകളാണ്. തീർച്ചയായിട്ടും അവരെല്ലാം നമ്മുടെ ഒരു പ്രചോദനമായി മാറുകയാണ്. നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ അത് പ്രചോദിപ്പിക്കുകയാണ്. നമുക്ക് ആഗ്രഹങ്ങളുണ്ട് നമ്മുടെ മനസ്സിൽ, പക്ഷെ അത് നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയാത്ത ഒരു കാലത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആ ആഗ്രഹങ്ങൾക്ക് പൊട്ടിയൊഴുകാനുള്ള ഒരു വേദി നമുക്കിപ്പോൾ നമ്മുടെ സംഘം ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിനിടയിൽ എനിക്ക് തോന്നുന്നത് ഈ സംഘത്തിൻ്റെ നിക്ഷേപ സമാഹരണ മാസങ്ങൾ ഒക്കെ ഇതുപോലുള്ള കൂട്ടായ്മകളിലൂടെ ഉരുത്തിരിയുന്ന കലാപരിപാടികളിലൂടെ ജനങ്ങളെ ആകർഷിക്കുന്ന പരിപാടികളെല്ലാം സംഘടിപ്പിച്ച് അത് കൂടുതൽ ശക്തമാക്കാൻ കഴിയുന്ന നമ്മുടെ ക്യാമ്പയിനുകൾ വളരെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും എന്തായാലും നമ്മുടെ മനസ്സിന് ഉണ്ടാകുന്ന ഒരു സന്തോഷം അത് കാലങ്ങളായി ഉണ്ടായിരുന്നത് കൂടുതൽ അരക്കിട്ടുറപ്പിക്കുവാനുള്ള ഒരു കാലമായിട്ട്, ഒരു സമയമായിട്ട് ഈ സംഘടനയുടെ ഇതിന്റെ പ്രധാനമായി ഇതിന്റെ സെക്രട്ടറിയെയും അതിന്റെ പ്രസിഡന്റിനെയും അതിന്റെ ഭരണസമിതിയെല്ലാം ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും എനിക്ക് ഒരു എളിയ ജീവനക്കാരൻ, മുൻ ജീവനക്കാരൻ എന്നുള്ളതിൽ എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ, കാരണം ഇപ്പോഴും നമ്മുടെ ജീവിതം ചില പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നമുക്ക് കാര്യം 10, 25, 27 വർഷമൊക്കെ നമ്മൾ പണിയെടുത്തെങ്കിലും നമുക്ക് നമ്മുടെ ജീവിത നിവൃത്തിയിൽ, നമ്മുടെ ബാഹ്യമായ സാമൂഹികമായ ചുറ്റുപാടുകളിൽ നമുക്ക് ഒരു അടിസ്ഥാന ശില പാകാൻ കഴിഞ്ഞില്ല എന്നെ സംബന്ധിച്ച്. അതുകൊണ്ട് ഇപ്പോഴും പണിയെടുത്താലേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സമയത്തിൽ, അതിന്റെ ഒരു വലിയ സമയത്തിൽ മാത്രമാണ് ഞാൻ ചിലവഴിക്കുന്നത്. ഞാൻ ഒരുപാട് കൂട്ടായ്മകളിൽ അംഗമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് ഒന്നിലും ഒരു സ്ഥലത്തും എത്തപ്പെടാൻ പോലും ഇപ്പോഴും കഴിയുന്നില്ല. ഇപ്പോൾ ഇന്നൊരു ഗ്രൂപ്പിന്റെ പരിപാടി കാസർഗോഡ് നടക്കുകയാണ്, നമുക്ക് പോകാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തൊരു പരിപാടി ഉണ്ടായിരുന്നു, അതിൽ പോകേണ്ടതാണ്, അവരൊരു ആദരവൊക്കെ തന്നതാണ്. പക്ഷെ അത് പോയി മേടിക്കാൻ പറ്റില്ല. അന്ന് എന്റെ വീട്ടിൽ ആ കാറ്റും മഴയും വന്നു, ഉണ്ടായിരുന്ന വൃക്ഷങ്ങളെല്ലാം മറിഞ്ഞു വീണു. അപ്പോൾ കാലത്ത് എഴുന്നേറ്റപ്പോൾ കാണുന്നത് അതാ, ഒരാളെ വിളിച്ചാൽ കിട്ടാത്ത സംഭവം. ഞാനും ജ്യേഷ്ഠനും ഒക്കെ കൂടി അത് വെട്ടിമാറ്റി. അപ്പോൾ നമുക്കങ്ങനെ ഒരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതിക്കകത്ത് നിന്നുകൊണ്ടാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. തീർച്ചയായിട്ടും ആ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ബാങ്ക് നടത്തുന്ന ഏതൊരു പ്രവർത്തനത്തിലും എല്ലാവിധ സഹായവും പിന്തുണയും ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എനിക്കിങ്ങനെ ഒരു അവസരം ഇവിടെ ഉണ്ടാക്കി തന്ന നിങ്ങളോടെല്ലാവരോടും ഇത് എന്റെ മനസ്സിൽ തൊട്ടുകൊണ്ടുള്ള നന്ദി അറിയിക്കുന്നു. നന്ദി.